നമുക്ക് അനക്കും പനിയാണ്. രണ്ട് മൂന്ന് ദിവസമായി വീഡിയോയിലൊന്നും നിൽക്കാതെ പനിയായിട്ട്. എനക്ക് ഭയങ്കരമായിട്ട് പനിച്ചു, അമ്മക്കും പനിച്ചു. അമ്മക്കിപ്പം പനിയൊന്നുമില്ല, ക്ഷീണം ഭയങ്കര. ഗുളിക കുടിക്കുന്നതുകൊണ്ട്. ആദ്യം ഗവൺമെൻറ്റിൽ രണ്ടോട്ടം കാണിച്ചു. അപ്പോൾ ആ ഗുളിക വേണ്ട, എനിക്ക് വേറെ ആശുപത്രിയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് വേറെ ആശുപത്രി കാണിച്ചു. നോക്കുമ്പോൾ ആ ഡോസുള്ള ഗുളികയല്ലേ, ഭക്ഷണവും കഴിക്കുന്നില്ല, ക്ഷീണവും കൂടുതൽ. ഇപ്പം ഞാനിങ്ങനെ വെള്ളം കഞ്ഞി വെള്ളം കുടിപ്പിച്ചുകൊണ്ട് നിൽക്കും. എനിക്ക് കുടിക്കാൻ കഴിയില്ലപ്പോൾ ഞാൻ മൂക്കെല്ലാം പൊത്തിയിട്ട് കുടിക്കലാണ്. വായ കയ്പൊന്നുമില്ല ഭക്ഷണം കഴിച്ച്. ഇപ്പം എന്നിട്ട് ഇന്ന് നെല്ല് തരക്കുക. നെല്ല് തരക്കിയിട്ട് പിന്നെ തേങ്ങയും ഇട്ട് ആ അരി കൊണ്ട് തേങ്ങയിട്ട് പായസം വെക്കും പോലെ വെച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് രാവിലെ കുഴക്കാൻ കൊടുത്തു. അത് കുറച്ച് കുടിച്ചിന്. ഇനിയിപ്പോൾ ഉച്ചക്ക് അതാ വേണ്ടതെന്നാണ് പറയുന്നത്. വേറെ വെച്ചിട്ടുണ്ട്, അത് കൊടുക്കണം. ചീര വറക്കാൻ വെച്ചിട്ടുണ്ട്, അത് കൂട്ടി കുടിക്കട്ട്. എനിക്ക് വേണമെന്നൊന്നും തോന്നുന്നില്ല. ഓള് തൊഴിലുറപ്പിന് പോയി. ആരും ഒരാൾ പണിക്ക് പോകണ്ടേ, സ്കൂൾ പൂട്ടിയല്ലേ, അപ്പോൾ പിന്നെ പണിയൊന്നുമില്ല. സ്കൂൾ പൂട്ടിയാൽ പൈസ ഒന്നും കിട്ടൂല. അത് വെക്കുന്നിടത്തോളം പൈസ ഉണ്ടാവും. അങ്ങനെ ഞാൻ ചീര വറക്കുന്ന കാണിച്ചു തരാം. ചട്ടി ചൂടായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ അധികം ഒഴിക്കണ്ട. ചട്ടി ചൂടായി. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, അത് മതി. ഇനി ഈ വെളുത്തുള്ളിയിലിടുന്നുണ്ട്. ഉണക്ക് പറഞ്ഞു ലേശം. പിന്നെ ഇത് പ പരി ചോന്നു കുറച്ച് പച്ചമുളക്, കുറച്ച് അരിഞ്ഞിട്ട ഉള്ളിയും ഇത് നന്നായി സെറ്റായിട്ടാകുമ്പോൾ ചീര ഉപ്പ് കലക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ആര് വെക്കും ചെഞ്ചീര? അമ്മായി വെക്കും ചെഞ്ചീര, അമ്മായി വെക്കണം ചെഞ്ചീര എന്ന് പറഞ്ഞിട്ടൊരു ഇതിൻ്റെ പഴഞ്ചൊല്ലിട്ടിരുന്നു. അതുപോലെ ഇപ്പോൾ ഞാൻ വെക്കേണ്ടി വന്നു ചെഞ്ചീര. ഈ തേങ്ങ അതിലിടുവതിന് തേങ്ങ വെളിച്ചെണ്ണയിൽ വറുത്താൽ ചീര പോയി പോവില്ല വൈകുന്നേരത്തേക്കൊന്നും. മറ്റു വെറുങ്ങനെ ഇട്ടാലും ചീര പോയി പോകും.
രാത്രി ആയി ചീരയിൽ. ഒന്നുമില്ല, കൊണ്ടുപോകുമ്പോൾ ദേഷ്യം വരും, ഈ അടി വരും കുടിക്കാണ്ട്. ആ ഓന്നാ വാ, ഇത് കുടിച്ചാ.
ഇപ്പല്ലേ അതാ കഞ്ഞി കുടിച്ചത്.
ആ, എന്ത് കഞ്ഞി? കഞ്ഞിയല്ല, ഇത് ഇതാണ്.
വിശപ്പ് സമയായ.
വാ കുടിക്ക്. അല്ല, കുടിച്ചോണ്ടിരിക്കണം, എന്തെങ്കിലും വെള്ളം കുടിച്ചോണ്ടിരിക്കണം, കുടിച്ചോണ്ട് നിൽക്കണം, എന്നാലേ ക്ഷീണം പോവും.
ഏ?
അങ്ങോട്ട്
നായിനെ മണ്ടക്കഞ്ഞി കഴിക്കാം.
അങ്ങോട്ട് കയ്യേ ഉണ്ടാവില്ല. രാവിലെ ഇത്ര പോലെ കുടിച്ചിന്, അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു മണിയായില്ലേ.
നന്ന കുടിച്ചാ?
ഇല്ല, ഞാൻ കുടിക്കുമായിരുന്നു, നിങ്ങൾ കുടിച്ചിട്ട്
എനിക്കല്ല കേട്ടു, രാവിലെ കുടിച്ചു, ഇപ്പൊ കുടിച്ചു.
ഞാൻ പോയാ നിങ്ങൾ അയാളെ എണീറ്റ് നടക്കണ്ടേ?
ഞാൻ കുടിച്ചോളൂ. ആ.
ഇങ്ങോട്ട് അടിക്ക് നോക്ക്. അത് തേച്ചും കുടിക്കണോ? ഒന്നാമത് ഗുളികേൻ്റെ ക്ഷീണാന്ന്, അത് തേച്ചും കുടിച്ചിട്ട് എണീറ്റ് നടക്കാൻ കഴിയില്ല, ഇരുന്നു പോകും. ഇതാ ചീരയല്ലതാ, ചീര ഭയങ്കര രസമുണ്ടോ നോക്ക് കേട്ടാ.
ആ.
ചീര തേച്ചും കുടിച്ചാൽ, ഈ വെള്ളം കുടിച്ചാൽ പിന്നെ രാത്രിയെ കുടിക്കണ്ടു. നിങ്ങൾക്ക് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കണോ? ഞാൻ തിന്നാലേ അവർക്കൊരു സമാധാനമാവും. അതുകൊണ്ടാ തിന്നു, അല്ലെ പിന്നെ അവർ തിന്നാനുണ്ടാവില്ല. അതുകൊണ്ടാ ഞാനിങ്ങ് എടുത്തിന്. എനക്കും വേണമെന്നില്ല, വായിക്ക് തീരെ രസമില്ല. കുറച്ച് കഴിയാനായി. അതുകൊണ്ട് അത്രേ വേണ്ടു. അത്ര കുടിച്ചാൽ, കുറേശ്ശെ കുറേശ്ശെ കുടിച്ചാൽ ക്ഷീണം പോകും.